അതേ, ഇത്രയും നല്ല പടമൊക്കെ വരയ്ക്കുമ്പോ എന്റെ പൊന്നോളൊരു കാര്യം ചെയ്യണം.
എന്താ അച്ഛമ്മ?
ഈ പടം വരച്ചു കഴിഞ്ഞിട്ട് ഈ അടിയിലെ ഈ സൈഡിലായിട്ട് മോളുടെ പേര് എഴുതണം. അതായത് മോളൊരു ഒപ്പിട്ട് വെച്ചതുപോലെ.
അതെന്തിനാ?
അയ്യോ, എന്തിനാന്ന് മക്കളെ, ഒരു പടം വരച്ചാലും ഒരു പാട്ട് എഴുതിയാലും ഒക്കെ ഇതാരാ ചെയ്തതെന്നറിയണ്ടേ?
ആ
നമ്മുടേതാണിതെന്നുള്ളത് അറിയണ്ടായോ അല്ലേ?
ആ അറിയണം.
മോളുടെ പ്രയത്നമല്ലേ അത്.
ആ
അതുകൊണ്ട് ഇത് മോളുടെ പടമാണ് അല്ലെ മോള് വരച്ച പടമാണെന്നറിയാൻ മോൾ അപ്പൊ തന്നെ പേര് അടിയിലെഴുതി കേട്ടോ, ഒരു ഒപ്പ് പോലെ അങ്ങ് ഇട്ട് വെക്കണം.
ആ ഇടാം.
അതെന്താ അച്ഛമ്മ പറയാൻ കാര്യം എന്നറിയാവോ?
എന്താ അച്ഛമ്മ?
ആ, പണ്ട് അച്ഛമ്മ സ്കൂളിൽ പഠിക്കുമ്പോ ഒരു കഥയുണ്ട്, പറയട്ടെ?
പറ പറ.
അച്ഛമ്മ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊരു നല്ല ഡ്രോയിങ് മാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ
കാലത്തെ ക്ലാസ്സിലോട്ട് കയറി വരുമ്പോഴേ പറയും, എല്ലാവരും ഒരു വെള്ള പേപ്പർ എടുക്കോ എന്ന് പറയും.
ആ
എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പടം അങ്ങ് വരയ്ക്കേ എന്ന് പറയും. എല്ലാവർക്കും ഉത്സാഹം, എല്ലാവരും എടുത്ത് വെച്ച് വരച്ച് നല്ല ഭംഗിയായിട്ട്.
ആ
അപ്പൊ അന്ന് അച്ഛമ്മയ്ക്ക് വരയ്ക്കാൻ വലിയ ഇഷ്ടമാണ്.
ആണ്.
അച്ഛമ്മ നല്ല ഭംഗിയായിട്ട് പതുക്കെ നല്ലൊക്കെ വരച്ചൊക്കെ എല്ലാം റെഡിയായി.
ആ
അപ്പൊ അച്ഛമ്മയുടെ തൊട്ട് പുറകിലിരുന്ന കൂട്ടുകാരി പറഞ്ഞു, അയ്യോ സുഹാസിനി, ഞാനൊന്ന് നോക്കട്ടെ, ആ പടം ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു, പിന്നെന്താ, കൊടുത്തു. കൊടുത്തപ്പോ ഈ കൂട്ടുകാരി പറഞ്ഞു, ഞാനിതൊന്ന് കൊണ്ടുപോയിട്ട് നാളെ കൊണ്ട് തന്നാ മതിയോ?
ആ
അച്ഛൻ മോനെ പിന്നെ കൊണ്ടുപോയിക്കോ, നീ കൊണ്ടുപോയിക്കോ, നാളെ കൊണ്ടുവന്ന് നീ സാറിൻ്റെ അടുത്ത് കൊടുത്താ മതി എന്ന് പറഞ്ഞു.
ആ
എൻ്റെ പൊന്നു മക്കളെ,
എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലേ?
കേക്ക്, അവളത് വീട്ടിൽ കൊണ്ടുപോയി തിരിച്ചൊക്കെ കൊണ്ടുവന്നു. പക്ഷെ തിരിച്ചു കൊണ്ടുവന്നത് എങ്ങനെയാണെന്നറിയാവോ? അയ്യോ, നേരെ കൊണ്ടുപോയി സാറിൻ്റെ കയ്യിലും കൊടുത്തു പടം. എന്നിട്ട് അവള് സാറിനോട് പറഞ്ഞു, സാറേ ഇത് ഞാൻ വരച്ച പടമാ കേട്ടോ. അച്ഛമ്മയുടെ പേരേ പറഞ്ഞില്ല.
അയ്യോ, അച്ഛമ്മക്ക് സങ്കടമായില്ലേ?
അച്ഛമ്മയ്ക്ക് വലിയ സങ്കടമായി പോയി. പിന്നെ സങ്കടം വരാതിരിക്കുവോ? അച്ഛമ്മ കഷ്ടപ്പെട്ട് വരച്ച ഒരു പടം.
അപ്പൊ അച്ഛമ്മ എന്താ പറയാത്തത് അത് അച്ഛമ്മ വരച്ചതാന്ന്?
അതാ മോളെ ഞാനിപ്പോ പറഞ്ഞത്. അച്ഛമ്മ എന്ന് പറഞ്ഞ സാറേ ഇത് എൻ്റെ പടമാന്നൊക്കെ പറഞ്ഞെങ്കിലും സാറ് പറഞ്ഞേ, ഈ പടത്തിന്റെ അടിയിൽ ആ കൊച്ചിന്റെ പേരാണല്ലോ എഴുതിയിരിക്കുന്നത്.
ഓ
ഇവളെന്ത് ചെയ്തെന്നറിയാവോ? ആ പടത്തിന്റെ അടിയിൽ അവളുടെ പേര് എഴുതിയതുപോലെ ഒപ്പങ്ങിട്ടങ്ങ് വെച്ചു.
അയ്യോ.
ഈ പടം വരച്ചത് ആ കുട്ടിയല്ലേ, അതുകൊണ്ടല്ലേ ആ കുട്ടിയുടെ പേരല്ലേ അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത്, പിന്നെ എങ്ങനെ അത് നിങ്ങളുടെ പടമാകും എന്ന് ചോദിച്ചു. അച്ഛമ്മ ഒന്നും മിണ്ടിയില്ല, ഒരുപാട് അങ്ങ് വിഷമിച്ചു. അങ്ങനെ കൊണ്ടുപോയി അവളുടെ പടവാദം പറഞ്ഞു കൊടുത്തു സാറിൻ്റെ കയ്യിൽ. അച്ഛമ്മ വെറുതെ വരച്ചു, കഷ്ടപ്പെട്ടത് മിച്ചം. അതാ അച്ഛമ്മ പറഞ്ഞത്, എൻ്റെ പൊന്നുമോളിനി ഇങ്ങനെയൊക്കെ നല്ല നല്ല കാര്യങ്ങളെയും അടിയിൽ നല്ല ഭംഗിയായിട്ട് പേര് എഴുതി ഒരു ഒപ്പ് പോലെ നല്ല ഭംഗിയായിട്ടൊരു ഒപ്പം ഇട്ട് വെക്കണം കേട്ടോ.
ആ ഇടാം.
അയ്യയ്യയ്യയ്യയ്യ, ഇതാണോ ഒപ്പ്? ഒരുമാതിരി കല കൊല കല കൊല കൊല എന്നില്ല, കോഴി ചോറ് കിണ്ടിയത് പോലെ ഉണ്ടല്ലോ.
എന്താ അച്ഛമ്മ കൊള്ളൂലേ?
അയ്യോ, ഇങ്ങനെ വേണം, നല്ല നല്ല സ്റ്റൈലിന് ഒപ്പിടണം മക്കളെ.
എന്നാ അച്ഛൻ
ഇതിപ്പോ നിന്റെ അച്ഛന്റെ ഒപ്പ് പോലെ ആയിപ്പോയി.
പോ അച്ഛമ്മ, എന്റെ അച്ഛന്റെ ഒപ്പ് സൂപ്പറാ.
അതെ അതെ, സൂപ്പറാ, അമ്പും വില്ലും പോലെ.
സൂപ്പർ.
എന്നിട്ട് പോരാഞ്ഞിട്ട് നടുക്കൂട്ടൊരു വെട്ടും.
അത് അച്ഛമ്മയ്ക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടാ.
ആ ആ
ഈ സിഗ്നേച്ചർ എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്.
ഓഹോ.
ഇപ്പം ഞാൻ അച്ഛന്റെ ഫോണിൽ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടു.
ആ
നമ്മൾ ഒരാളുടെ പേരിൽ എത്ര ഒപ്പ് വേണോ ഇടാം.
എന്റെ മക്കളെ, നീ എന്തുവായി പറയുന്നത്? ഒരാളുടെ പേരിൽ അങ്ങനെ എത്ര ഒപ്പ് വേണമെങ്കിലും ഇടുന്നത്?
അച്ഛമ്മ അതാണ് എക്സാമ്പിൾ. ഇപ്പൊ അച്ഛമ്മയുടെ പേര് സുഹാസിനി ചന്ദ്രഹാസൻ എന്നല്ലേ?
അതെ.
അതിൽ നമുക്ക് എങ്ങനെ വേണോ ഒപ്പിടാം. ഇപ്പൊ ഞാൻ കാണിച്ചുതരാം. ദേ ഈ പേജിൽ കാണിച്ചുതരാം.
ആ ആ ഒന്ന് കാണിച്ചേ നോക്കട്ടെ എങ്ങനെ അന്ന്.
ആ കാണിച്ചു തരാവേ. അയ്യോ, ആ
സുഹാസിനി ചന്ദ്രഹാസൻ എന്ന് പറഞ്ഞാൽ സുഹാസിനി ചന്ദ്രഹാസൻ എന്നല്ലേ ഒപ്പിടണ്ടേ?
ആ ദേ ഇപ്പൊ കാണിച്ചുതരാം. കണ്ടോ, ഇങ്ങനെ ഇടാം. ഇപ്പൊ വേണമെങ്കിൽ ദേ അങ്ങനെ ഇടാം.
അങ്ങനെ ആ പേര് തെക്കോട്ടും വടക്കോട്ടും ഒക്കെ വളച്ചു.
അച്ഛമ്മ ഒന്ന് ഇട്ട് നോക്കിയേ.
ആ മനസ്സിലായി.
അച്ഛമ്മ ഒന്ന് ഇട്ട് നോക്കിയേ.
കുറച്ചുകൂടെ സ്റ്റൈലിടട്ടെ അച്ഛമ്മ.
ആ ഇങ്ങനെ തിരിച്ചിടാം.
SUCH എന്നാലും സുഹാസിനി ചന്ദ്രഹാസൻ അങ്ങനെ.
ആ അങ്ങനെ ഇടാം.
ആ അത് ശരി.
അമ്മ, ഇന്ന് PK ഇൻഡസ്ട്രീസിനെ ചെക്ക് കൊടുക്കേണ്ട ദിവസമാണ്.
ഏ ആ ആ ഉണ്ട് ഉണ്ട്.
ഒരു ഒപ്പ് വേണം. പോട്ടടാ, ശരിയാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.